ഈ ഒരു കമൻറ്റ് വന്നതുകൊണ്ട് ഓടി വന്ന് റിപ്ലൈ തരാൻ വന്നതാട്ടോ. എനിക്കിത് കണ്ടിട്ട് ഇങ്ങനെ സഹിക്കാൻ പറ്റണ്ടായില്ല. പലർക്കുള്ള സംശയമാണല്ലോ ഇങ്ങനൊരു കാര്യം. ഞാൻ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാനുള്ള, വായിക്കാൻ അറിയാലോ എല്ലാവർക്കും. സോ സത്യം പറയാന്നുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ വെച്ചിട്ടായിരുന്നെങ്കിൽ ഈ നമ്മുടെ സീനിയേഴ്സിൻ്റെയും ഡോക്ടേഴ്സിൻ്റെയൊക്കെ തെറിയും ചീത്തയും പച്ച മലയാളത്തിൽ കേട്ട ആ ഒരു സുഖമൊക്കെ പിടിച്ച് വന്ന നമ്മൾ ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേനും നമ്മൾ ഡോക്ടേഴ്സിനെയൊക്കെ പേര് വിളിക്കണം എന്ന് പറയുമ്പോൾ എന്നാ ഒരു ബുദ്ധിമുട്ടാണെന്നറിയോ. നമ്മളവരെയൊക്കെ ഇപ്പോൾ ഒരു ഡോക്ടറിൻ്റെ ഫുൾ നെയിം ഉണ്ടെങ്കിൽ നമ്മൾ അവരുടെ സർനെയിമൊക്കെ വെച്ചിട്ട് നമ്മൾ പേരൊക്കെ വിളിച്ചിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇവൻ എല്ലാ കൂടെ നിൽക്കുന്ന എല്ലാവരെയും, അത് എത്ര വലിയ പൊസിഷനിലും മാനേജേഴ്സ് ആണെങ്കിലും ഹോസ്പിറ്റലിലെ ഏറ്റവും പൊക്കത്തിരിക്കുന്ന ആൾക്കാരാണെങ്കിലും നമ്മൾ അവരെ പേരാ വിളിക്കണത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നമ്മുടെ കൂടെ ഭയങ്കര സ്നേഹമൊക്കെ കാണിക്കും, ഭയങ്കര സപ്പോർട്ടാണ്, ഭയങ്കര കെയറിങ് ആണ്. ലൈക്ക് നമുക്കിവിടെ അടിമപ്പണികളില്ല. അപ്പോൾ നാട്ടിൽ ഇത്രയും അടിമപ്പണിയൊക്കെ ചെയ്തിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ആ ഒരു സുഖം കിട്ടണില്ല.